Hi hello welcome to back my YouTube channel. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് പ്ലീറ്റഡ് ഫ്രോക്കിൻ്റെ ഒരു ഡിസൈൻ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. പ്ലീറ്റഡ് ഫ്രോ ഫ്രോക്കിൻ്റെ വീഡിയോ മുൻപ് ചെയ്തായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ആർദ്ര ഒഫീഷ്യൽ എന്ന എൻ്റെ ചാനലിലുണ്ട്, കാണാത്തവർ കാണുക. പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ ഒന്ന് ചെയ്തേക്കണേ. ആ ബെല്ലൈക്കൻ അമർത്തിയാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ കുപ്പി കൊണ്ടാണല്ലോ സൂത്രം, അത് നമുക്ക് എങ്ങനെയെന്ന് കാണിക്കാം. നമ്മുടെ ഹരിതകർമ്മ ചേച്ചിമാരുള്ളത് കൊണ്ട് ഒരു കുപ്പികളൊന്നും തന്നെ കിട്ടാറില്ല. കുപ്പികൾ ഓരോന്ന് കിട്ടാൻ രണ്ട് മൂന്ന് കടകളിലും രണ്ട് മൂന്ന് വീടുകളിലും കയറിയിട്ടാണ് കുപ്പികൾ ഓരോന്നായിട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഫ്രോക്കിൻ്റെ അടിവശം ഇതാ ഞാൻ നന്നായി മുറുകെ കെട്ടുന്നുണ്ട്. അത് ഒരു കുറച്ച് മുട്ടിന് കീഴ്പ്പെട്ടായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. പിന്നെ കുപ്പീൻ്റെ അടപ്പ് ഞാൻ ഉള്ളിലേക്ക് ഇട്ട് ഇത് നന്നായിട്ട് മുറുക്കി എടുക്കുന്നുണ്ട്. എല്ലാം തന്നെ നന്നായിട്ട് മുറുക്കി എടുക്കണം. എല്ലാ കുപ്പികളും ഓരോന്നായതുകൊണ്ട് നമുക്ക് കറക്റ്റ് അളവിന് തന്നെ കിട്ടുക. നന്നായിട്ട് മുറുക്കിയെടുക്കുന്നുണ്ട് ഞാൻ. നന്നായിട്ട് മുറുക്കിയെടുക്കണം. ഒത്തിരി കുപ്പിയുള്ളത് കൊണ്ട് നമുക്ക് എല്ലാം തന്നെ മുറുക്കിയെടുക്കാൻ ഒത്തിരി ടൈമുണ്ട്. എല്ലാം തന്നെ മുറുക്കി ഇതാക്കണ്ട, അങ്ങനെ മുറുക്കിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു കുറച്ച് ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിൽ കളർ പൊടിയും ഉപ്പും ചേർത്ത് തിളപ്പിച്ചിട്ട് ഇതതിൽ മുക്കിയെടുക്കാൻ നോക്കുന്നത്. പക്ഷേ ഗ്യാസുമ്മലാണ് വെച്ചിട്ടുള്ളത്. പക്ഷേ ഗ്യാസ് മുക്കിയെടുക്കാൻ പറ്റാതെ പറ്റണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുപ്പികളൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുകയല്ലേ. അപ്പോൾ ഞാൻ കപ്പെടുത്തിട്ട് ഓരോന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അല്ലാതെ ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ചെഞ്ഞ് ഒഴിച്ച് എടുത്തിട്ട് ഞാൻ അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനത് പിന്നെ എടുത്ത് നോക്കണത്. കുറച്ച് തിരക്കുള്ളതുകൊണ്ട് പിന്നെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുത്തതിന് ശേഷം ഇതാണ് ഫൈനൽ വീഡിയോ. എങ്ങനെയുണ്ട്? നല്ല ചന്തല്ലേ കാണാൻ? നല്ല അടിപൊളിയായിട്ടുണ്ട്. ഡോട്ടുകളൊക്കെ നന്നായിട്ട് കാണുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതുപോലത്തെ കിടുക്കാശി വീഡിയോകളായിട്ട് ഇനി നമുക്ക് കാണാം. അപ്പോൾ thank you.